സംസ്ഥാന സർക്കാരിന്റെ കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്തുകൾക്ക് malappuram ജില്ലയിലെ താലൂക്കിൽ തുടക്കമായി. ഇതുവരെ തീർപ്പാവാത്ത മുന്നൂറ് പരാതികളാണ് അദാലത്തിൽ പരിഗണിക്കുന്നത്. മന്ത്രിമാരായ പി എ മുഹമ്മദ് റിയാസ്, വി അബ്ദുറഹ്മാൻ എന്നിവരാണ് അദാലത്തിന് നേതൃത്വം നൽകുന്നത്. പെരിന്തൽമണ്ണ താലൂക്ക് അദാലത്തിന് അങ്ങാടിപ്പുറത്ത് തുടക്കമായി. ജനങ്ങളോട് ചേർന്ന് നിന്ന് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
ഇന്ത്യയിൽ ഏതൊരു സംസ്ഥാനത്തിനും മാതൃകയാക്കാവുന്ന, ഇന്ത്യയിൽ ഏതൊരു സംസ്ഥാന സർക്കാരിനും മാതൃകയാക്കാവുന്ന ഒരു പ്രവർത്തനമാണ് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത മന്ത്രിമാർ പങ്കെടുക്കുന്ന താലൂക്ക് അദാലത്തുകൾ. അതും ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം രണ്ടാമത്തെ തവണയാണ്. നവകേരള സദസ്സിലൂടെ ശ്രദ്ധിക്കപ്പെട്ട ഇത്തരം ഇടപെടലുകൾ താലൂക്ക് അദാലത്തുകളിലൂടെ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുകയാണ്. പല സംസ്ഥാന സർക്കാരുകളും ഇത്തരം പ്രവർത്തനം നടത്താൻ അവ അതാതിടങ്ങളിലെ ജനങ്ങൾ കേരളത്തെ പോലെ ഇതുപോലുള്ള അദാലത്തുകൾ സംഘടിപ്പിക്കണമെന്നുള്ള ആവശ്യവുമായി മുന്നോട്ട് വരുന്നു എന്നുള്ള വാർത്തകൾ ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്.
ഇതര സംസ്ഥാനങ്ങൾക്ക് മാതൃകയാക്കാവുന്ന പ്രവർത്തനമാണ് kerala സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാന മന്ത്രിസഭ തന്നെ ജനങ്ങളുടെ അടുത്തേക്ക് എത്തുന്ന പ്രവർത്തനമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പദ്ധതിയുമായി സർക്കാർ മുന്നോട്ടു പോകുന്നത് ജനങ്ങളുടെ എല്ലാ പ്രശ്നത്തിനും അദാലത്തിലൂടെ പരിഹാരം കാണാനാണെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. എം എൽ എ മഞ്ഞളാംകുഴി അലി, ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കും. E channel Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.